ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ ബ്രിട്ടീഷുകാരിൽ നിന്നും സ്വാതന്ത്ര്യം നേടിയ ശേഷവും ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ ഏതാനും ചെറിയ പ്രദേശങ്ങൾ തുടർന്നും പോർച്ചുഗീസുകാരുടെ അധീനതയിലായിരുന്നു. പോർച്ചുഗീസ് ഇന്ത്യ എന്നായിരുന്നു അവ അറിയപ്പെട്ടിരുന്നത്. ഗോവ, ദാമൻ ദ്യൂ, ദാദ്ര, നഗർ ഹവേലി എന്നിവയായിരുന്നു പോർച്ചുഗീസുകാരുടെ കൈവശമുണ്ടായിരുന്ന ഇന്ത്യയിലെ പ്രദേശങ്ങൾ. ഗോവയിൽ നിന്നും പോർച്ചുഗീസുകാരെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിൽ പുറത്താക്കിയ ഇന്ത്യൻ സൈന്യത്തിന്റെ നടപടിയാണ് ഓപ്പറേഷൻ വിജയ്. കര, നാവിക, വായു സേനകളെല്ലാം പങ്കെടുത്ത ഈ സൈനിക നടപടി ഏതാണ്ട് മുപ്പത്തിയാറ് മണിക്കൂർ നീണ്ടുനിന്നു. അതോടെ ഇന്ത്യൻ മണ്ണിൽ നാനൂറ്റി അൻപത്തിയൊന്ന് വർഷം നീണ്ട പോർച്ചുഗീസ് അധിനിവേശത്തിന് വിരാമമായി. ഈ ആക്രമണത്തിൽ ആകെ ഇരുപത്തിരണ്ട് ഇന്ത്യക്കാരും മുപ്പത് പോർച്ചുഗീസുകാരും കൊല്ലപ്പെട്ടു. ഇന്ത്യൻ സായുധ സേനയുടെ ആദ്യത്തെ ഡ്രൈ സർവീസ് ഓപ്പറേഷനായിരുന്നു അത്. ഡിസംബർ ഒന്ന് മുതൽ സൈനിക നടപടി സ്വീകരിക്കാൻ ഇന്ത്യൻ സർക്കാർ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് ഡിസംബർ പതിനെട്ടിന് ആരംഭിച്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് ഡിസംബർ പത്തൊമ്പതിന് അവസാനിച്ച ഏതാണ്ട് മുപ്പത്തിയാറ് മണിക്കൂർ നീണ്ട സൈനിക നടപടി മാത്രമായി അത്. ചരിത്ര നിമിഷത്തിൽ ഇന്ത്യൻ സൈന്യം ചെറിയ ചെറുത്തുനിൽപ്പോടെ ഗോവൻ പ്രദേശം തിരിച്ചുപിടിച്ചു. General Manuel Antonio Vassalo e Silva കീഴടങ്ങൽ സർട്ടിഫിക്കറ്റിൽ ഒപ്പുവെച്ചു. ഗോവ ഇന്ത്യൻ മണ്ണിലേക്ക് പൂർണ്ണമായും ചേർക്കപ്പെടുകയും ഇന്ത്യ ഗവൺമെന്റിന്റെ അധീനതയിലാവുകയും ചെയ്തു. ഈ സംഭവത്തെ ഗോവ വിമോചനമെന്നും ഡിസംബർ പത്തൊൻപത് ഗോവ വിമോചന ദിനമായി എല്ലാ കൊല്ലവും ആചരിക്കപ്പെടുകയും ചെയ്യുന്നു.